Hi, welcome to my channel. ഇന്ന് അടിപൊളി ഒരു കമ്മലായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു എലഗൻ ലുക്കൊക്കെ തരുന്ന ടൈപ്പ് ഒരു കമ്മലാണ്. വളരെ സിമ്പിളാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. അതിൻ്റെ ബീഡാണ് അതിനൊരു എന്താ പറയുക, അതിൻ്റെ ആ ഭംഗി കൊടുക്കുന്നത് ആ ബീഡാണ്. ക്രിസ്റ്റൽ ബീഡാണ്. ഒരു ഡാർക്ക് ലാവൻഡർ കളറാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് പറയാൻ അറിയണില്ല കളറ്. കമൻറ്റ് ചെയ്യാട്ടോ എല്ലാവരും അതിൻ്റെ കളറ്. അപ്പോൾ ദാ അതാണ് ബീഡ്, ക്രിസ്റ്റൽ ബീഡ്. ഇത് നമുക്ക് കമ്പി വേണം, പിന്നെ ഇയർ ഹുക്ക് വേണം. ഇത് ടിയാരയൊക്കെ ചെയ്യാനെടുക്കുന്ന കമ്പി ത്രീ എം എമ്മിൻ്റെ കമ്പിയാണ്. പിന്നെ നമ്മുടെ സൈഡ് റിങ്. ഇങ്ങനെ ആറ് പീസ് കമ്പി നമുക്ക് നീളത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്ക് എത്ര നീളം വേണോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ക്രിസ്റ്റൽ ബീഡ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു കമ്മലിന് വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് കമ്പിയുടെ പീസാണ് വേണ്ടത്. അപ്പോൾ അതിലോരോ കമ്പിയിലേക്കും നമുക്ക് ഇരുപത് ബീഡ് വെച്ച് കോർത്തെടുക്കാം. നിങ്ങൾക്കത് നീളം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത് ബീഡ് എന്നുള്ളത് കുറച്ചും കൂട്ടിയൊക്കെ എടുക്കാം. അപ്പോൾ നമുക്കൊരു സൈഡിലേക്ക് മൂന്ന് ബീ കമ്പിയാണ് ഞാൻ എടുക്കുന്നത്. ഈ മൂന്ന് കമ്പിയിലും ഞാൻ ഇരുപത് ബീഡ് വെച്ചാണ് കോർത്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ആറ് കമ്പി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നീളം കുറച്ചൊക്കെ ചെയ്യാം. ഇത് വേണമെങ്കിൽ മിക്സഡ് കളറായിട്ട് ചെയ്യാം. പക്ഷേ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനത് ഒറ്റ കളർ വെച്ച് തന്നെയാണ് ചെയ്തത്. ഭയങ്കര ഒരു ഗ്ലേസിംഗ് ഉള്ള കളറാണ് കേട്ടോ. ക്രിസ്റ്റൽ ബീഡാവുമ്പോൾ അങ്ങനെ കളറും പോവില്ലല്ലോ. നല്ല എന്താ പറയുക, നല്ല തിളക്കമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ കളർ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇനി നമുക്ക് ഇരുപതെണ്ണം കോർത്തെടുക്കണം. മൂന്ന് പീസിലും കോർത്തെടുക്കണം. പിന്നെ അതിനൊന്ന് ജസ്റ്റ് മൂന്നും കൂടി നമ്മൾ ഒരുമിച്ച് വെച്ചൊന്ന് ആ കമ്പി ഒന്ന് ചു ചുറ്റി കൊടുക്കുക കേട്ടോ. മൂന്നിനെയും കൂടി നമ്മൾ ഒരുമിച്ചാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കറക്റ്റ് മൂന്നും ഇരുപത് ബീഡുണ്ടല്ലോ, അത് കറക്റ്റ് വരുന്ന രീതിയിൽ പിടിച്ചതിന് ശേഷം ആ മൂന്ന് കമ്പി ഒന്ന് നമ്മൾ ചുറ്റി കൊടുക്കുക. അപ്പോൾ അത് ഒരൊറ്റ പീസായിട്ട് നമുക്ക് കിട്ടും. ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നോക്കി ചെയ്യുക. വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്കത്ര വലിയ പണിയൊന്നുമില്ല. അതാ ഇതിനൊന്ന് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക, അത്രയേ ഉള്ളൂ. ഈ കമ്മലിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പണി വേറെ ഒന്നുമില്ല. എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കമ്മലാണ്. കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ വളരെ എന്താ പറയുക, എനിക്കതിൻ്റെ കളറാണ് ഏറ്റവും ഇഷ്ടമായത്. ഞാൻ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതിൻ്റെ കളർ അത്രയും ഭംഗിയുണ്ട്. അപ്പോൾ ഡെയിലി കോളേജിൽ പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കമ്മലാണ്. ഇതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ടൈറ്റായിരിക്കും. രണ്ട് സൈഡും ഇതുപോലെ ചുറ്റി കൊടുക്കുക. ബാലൻസ് നീ കമ്പിക്ക് നീളം കൂടുതലുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്കതവിടെ ഒന്ന് ഒരു ചുറ്റി നല്ലോണം ചുറ്റി കഴിഞ്ഞിട്ട് അവിടെ ഒരു ഹുക്ക് പോലെ ചുറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ നീളം വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അപ്പോൾ നമ്മളിതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഈ കമ്പിയിലെ ബീഡുകളെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനൊന്നിങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുക. അങ്ങനെ തന്നെയാണോ പറയുക നിങ്ങളെന്ന് എനിക്കറിയില്ല. നമ്മളിത് അതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. അങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുക, നന്നായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. അപ്പോൾ അത് അവിടെ ഇങ്ങനെ പിരിഞ്ഞിരിക്കും, പിരിഞ്ഞ് പിരിഞ്ഞോണ്ടിരിക്കും. ഞാനങ്ങനെയാണ് കേട്ടോ പറയുക, നിങ്ങളത് എങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല. ഇതാ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതാ കേട്ടോ, ആ കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുണ്ടല്ലേ നല്ല ഭംഗിയുണ്ടെന്ന്. ഇനി നമുക്ക് അവിടെ ഒരു ഹുക്ക് ഉണ്ടാക്കിയെടുക്കണം നമ്മുടെ ഇയർ ഹുക്കിനെ കൊളുത്തിയിടാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഹുക്കാക്കി വള വട്ടം പിടിച്ചതിന് ശേഷം നമ്മൾ അവിടെ ഒന്ന് തിരിച്ച് ആ കമ്പി അവിടെ ഒന്ന് ചുറ്റി കൊടുക്കുക. കൂടുതൽ നീളം നിൽക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം, ഇല്ലെങ്കിൽ അവിടെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കതിനെ ഒന്ന് ചുറ്റിയെടുക്കാം. എന്നിട്ട് നമ്മുടെ പ്ലെയർ വെച്ച് എവിടെയെങ്കിലും കമ്പി ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചെവിയിൽ നിന്നൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് പ്ലെയർ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇതിലൂടെയാണ് നമ്മൾ സൈഡ് റിങ് ഇട്ട് നമ്മുടെ ഇയർ ഹുക്കിനെ കൊളുത്തി കൊടുക്കുന്നത്. അതുപോലെ ഇതാ ഇവിടെ ഇത്തിരി നീളം കൂടുതലുണ്ട്, അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് മാറ്റി. ഇതുപോലെ തന്നെ നമുക്കിപ്പുറത്തും അതിനെ ചുറ്റിയെടുത്തേക്കാം. പിന്നെ ഞാൻ ആദ്യം തന്നെ പറയേണ്ട കാര്യം മറന്നുപോയി. ആരെങ്കിലും പുതിയതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ സബ് ചെയ്യാതെ ചെയ് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ വീഡിയോസിൻ്റെ. അപ്പോൾ എല്ലാവരും മറക്കരുത് കേട്ടോ സബ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് അത് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ കമ്മലിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കൊന്നുമില്ല, നമ്മുടെ സൈഡ് റിങ് എടുക്കുക, അതിലൂടെ കോർക്കുക, നമ്മുടെ ഇയർ ഹുക്ക് കോർക്കുക, പ്രസ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. സൈഡ് റിങ്ങിനൊന്ന് പകുതിക്ക് അകത്തിയതിന് ശേഷം നമ്മുടെ ഈ രണ്ട് കമ്മലിൻ്റെ അല്ല സോറി ഒരു കമ്മലിൻ്റെ രണ്ട് ഹുക്കിലൂടെ ഇടുക, നമ്മുടെ ഇയർ ഹുക്കിൻ്റെ ആ കൊളുത്തതിലൂടെ ഇടുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കമ്മൽ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഞാൻ രണ്ടാമത്തെ കമ്മൽ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം നിങ്ങൾക്ക് ഇത് വളരെ സിമ്പിളാണ്. അപ്പോൾ ഇനി രണ്ടാമത്തെ പാർട്ടും കൂടി എടുത്തു കഴിഞ്ഞാൽ വളരെയധികം ബോറടിക്കും. അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ കമ്മൽ ഉണ്ടാക്കുന്നത് എടുത്തിട്ടില്ല. അപ്പോൾ ഇത് നോക്കി നമുക്ക് രണ്ടാമത്തെ കമ്മലും ഉണ്ടാക്കാം. അപ്പോൾ അത് ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും കമൻറ്റിൽ പറയണം, അതുപോലെ തന്നെ സബ് ചെയ്യണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കിനി പുതിയൊരു ഐറ്റവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.